മലയാളത്തിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ റാഫി മെക്കാർട്ടിൻ കൂട്ടുകെട്ട് പിരിഞ്ഞതിന് ശേഷം റാഫി സ്വതന്ത്രമായി സംവിധാനം ചെയ്ത രണ്ടാമത്തെ സിനിമയായിരുന്നു Role Models. ദിലീപിനെ നായകനാക്കി ഒരുക്കിയ റിംഗ് മാസ്റ്റർ ആയിരുന്നു ആദ്യ ചിത്രം. പിന്നീട് ടു കൺട്രീസ് എന്ന ഷാഫി ദിലീപ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുകയും ചെയ്തതിന് ശേഷമായിരുന്നു റോൾ മോഡൽസുമായി എത്തിയത്. ഫഹദിനെ നായകനായി ഒരുക്കിയ ചിത്രത്തിൽ നമിത പ്രമോദായിരുന്നു നായിക. ആസിഫ് അലി ചിത്രം അവരുടെ രാവുകൾ, വിനീത് ശ്രീനിവാസൻ ചിത്രം ഒരു സിനിമാക്കാരൻ എന്നീ ചിത്രങ്ങൾക്കൊപ്പം ഈദ് റിലീസായിട്ടായിരുന്നു ഈ ചിത്രം തിയേറ്ററിലെത്തിയത്. ഈദ് റിലീസായി പ്രഖ്യാപിച്ച ചിത്രം റിലീസ് ഡേറ്റുകൾ 2 തവണ മാറ്റിയാണ് തിയേറ്ററിലെത്തിയത്. ജൂൺ 23 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുമെന്നായിരുന്നു ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് 24-ലേക്ക് മാറ്റിയെങ്കിലും തിയേറ്ററിലെത്തിയത് 25-ാം തീയതി ഞായറാഴ്ചയായിരുന്നു. ഈ വർഷം തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ ഫഹദ് ചിത്രമായിരുന്നു Role Models. ടേക്ക് ഓഫിന് പിന്നാലെ എത്തിയ ചിത്രത്തിന് മികച്ച തുടക്കമായിരുന്നു ലഭിച്ചത്. ആദ്യ ദിനം ചിത്രം കേരളത്തിൽ നിന്നും നേടിയത് 1,29,00,000 രൂപയായിരുന്നു. തുടക്കം മികച്ചതായിരുന്നുവെങ്കിലും അത് നിലനിർത്താൻ ചിത്രത്തിനായില്ല. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും 9 ദിവസം കൊണ്ട് 5 കോടി 49 ലക്ഷം രൂപയാണ് ചിത്രം നേടിയത്. റിലീസിന് ശേഷമുള്ള ഓരോ ദിവസവും ചിത്രത്തിന്റെ കളക്ഷൻ താഴേക്ക് പോവുകയായിരുന്നു. പ്രധാനമായും 2 ഘടകങ്ങളായിരുന്നു മികച്ച തുടക്കം ലഭിച്ചിട്ടും ചിത്രത്തെ പിന്നോട്ടടിച്ചത്. പ്രേക്ഷകരിൽ നിന്നും സമ്മിശ്ര പ്രതികരണമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. അതുപോലെ തന്നെ തൊട്ടു പിന്നാലെ എത്തിയ ഫഹദ് ഫാസിൽ ചിത്രം തൊണ്ടിമുതലും ദൃക്സാക്ഷി മികച്ച പ്രതികരണം നേടുകയും ചെയ്തതോടെ റോൾ മോഡൽസിന്റെ കളക്ഷൻ ഇടിഞ്ഞു. ചിത്രത്തിന്റെ പ്രധാന പ്ലോട്ടിൽ നിന്നും രണ്ടാം പകുതിയിൽ വഴുതി മാറി ചിരി സൃഷ്ടിക്കാനുള്ള കാട്ടിക്കൂട്ടലുകളിലേക്ക് നീങ്ങിയതും ചിത്രത്തെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ താല്പര്യം കുറച്ചു. ലോജിക് ഇല്ലാത്ത ചിരി പ്രേക്ഷകരെ തിയേറ്ററിൽ നിന്നും അകറ്റുകയായിരുന്നു. കാര്യമായ പ്രൊമോഷനൊന്നുമില്ലാതെ തിയേറ്ററിലെത്തിയിട്ടും റോൾ മോഡൽസിലേക്ക് പ്രേക്ഷകരെ ആകർഷിച്ച ഘടകം ഫഹദ് ഫാസിലായിരുന്നു. ഫഹദ് ചിത്രത്തിലുള്ള വിശ്വാസമായിരുന്നു റോൾ മോഡൽസിൽ തകർന്നു വീണത്. മഹേഷിന്റെ പ്രതികാരം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ ചിത്രമായിരുന്നു Role Models. ആദ്യ ചിത്രം ടേക്ക് ഓഫ് മികച്ച അഭിപ്രായം നേടിയതും റോൾ മോഡൽസിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചു. എന്നാൽ അവയെല്ലാം അസ്ഥാനത്താക്കുന്നതായിരുന്നു Role Models. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.